Dasakam 63 slokam 4. തദനു ഗിരിവരസ്യ പ്രോദ്ധൃതസ്യാസ്യ താവത് സികതിലമൃദുദേശേ ദൂരതോ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാനദസ്താത് ഉപനിദധദസ്ഥാ ഹസ്തപത്മേന ശൈലം. ഭവതി വിധൃതശൈലേ ബാലികാഭിർവയസ്യൈഃ അപി വിഹിതവിലാസം കേളിലാപാദിലോലേ. സവിധമിളിതധേനൂരേകഹസ്തേന കണ്ഠൂയതി സതി പശുപാലാസ്തോഷമൈഷന്ത സർവേ. തദനു ഗിരിവരസ്യ പ്രോദ്ധൃതസ്യ പ്ലസ് അസ്യ പ്രോദ്ധൃതസ്യാസ്യ താവത് സികതിലമൃദുദേശേ ദൂരതഃ വാരിതാപേ ദൂരതോ വാരിതാപേ പരികരപരിമിശ്രാൻ ധേനുഗോപാൻ അധസ്താത് ധേനുഗോപാനധസ്താത് ഉപനിദധത് ഉപനിദധത് അദത്താഹ ഹസ്തപത്മേന ശൈലം. ഭവതി വിധൃതശൈലേ ബാലികാഭിഃ വയസ്യൈഃ അപി ബാലികാഭിർവയസ്യൈരപി വിഹിതവിലാസം കേളിലാപാദിലോലേ സവിധമിളിതധേനുഃ ഏകഹസ്തേന സവിധമിളിതധേനൂരേകഹസ്തേന കണ്ടൂയതി സതി പശുപാലഃ തോഷം ഐഷന്ത പശുപാലസ്തോഷമൈഷന്ത സർവേ പദങ്ങൾ. ഭഗവാൻ ഗോവർദ്ധനത്തെ തൂക്കി പിടിച്ച് അതുക്ക് കീഴെ എല്ലാരെയും അതുക്ക് കീഴെ കൊണ്ടുവന്ന് നിർത്തി അവളെല്ലാം രക്ഷപ്പെടുത്തറാറുங்கிறതാക്കും നാലാവത് ശ്ലോകത്തില്. തദനു താവത് പ്രോദ്ധൃതസ്യ അസ്യ, താവത് പ്രോദ്ധൃതസ്യ അസ്യ, ഭഗവാൻ എന്താ തൂക്കി പിടിച്ചിக்கிறாரേത് Govardhana പർവ്വതത്തെ അതുക്ക് കീഴ് ഗിരിവരസ്യ അധസ്താത് ഗോവർദ്ധനത്തോട് കീഴ് ദുരതഹ വാരിതാപേ അതുക്കുള്ള തണ്ണി വരായിക്കിരിக்கிறதுക്കാ വേണ്ടി, തണ്ണി അതുക്കുള്ള വരായിക്കിരിக்கிறதுക്കാ വേണ്ടി അതോടെ എങ്ക എന്താ എൻഡാഹതോ അങ്ക നല്ല മണല വെച്ചൊരു ഇതുമാതിരി പണിയിരിക്കാളാം. അതായത് ഇതിപ്പടി ഇത് തൂക്കർത്തെ അന്തടം ഒശന്തിരിക്കില്ല, ഒരു മലയെടുത്ത് തൂക്കർത്തെ இந்த മലൈ സ്റ്റാർട്ടാകപ്പെട്ട ഇടത്തിൽ കൊഞ്ചം ഒശന്തിരിക്കും എപ്പിടി. അപ്പം അതുക്കുള്ള തണ്ണി വരാതെ ബാക്കി തണ്ണിയെല്ലാം അന്ത സൈഡോടെ തന്നെ ഒഴുകിപ്പോവും. അന്ത മാതിരിയൊക്കെ മന്ന് തൂക്കിയിരിക്കാർ. സിക്കത്തില മൃദുദേശേ നല്ല സോഫ്റ്റാവുള്ള മണലാക്കുമ്പം ഇതുക്കുള്ളെല്ലാം ഇരിക്ക്. പരികര പരിമിശ്രാൻ ധേനുഗോപാൻ ഉപനിദത്. എന്താ ഉള്ള വന്നിരിക്കപ്പെട്ട ഇവ പശുക്കളിരിക്ക്, ഗോപന്മാരിരിക്ക, ഗോപികളിരിക്ക, அதுக்கப்புறம் അവ അത്യാവശ്യം വേണമെങ്കിற സാമാനങ്ങളും കൂടി എല്ലാം എടുത്തുന്നു വന്നിരിക്കാളാം. ആത്തക്ക് ഉപയോഗിക്കപ്പെട്ട പരികര പരിമിശ്രാൻ ആത്തക്ക് വേണമെങ്കപ്പെട്ട കൊഞ്ചം സാമാനങ്ങളും എല്ലാം കൊണ്ടുവന്നിരിക്കാളാം. ഹസ്തപത്മേന ശൈലം അദത്താഹ. എന്താ ഭഗവാനോട് പത്മം മാതിരി താമരപ്പൂ മാതിരി സോഫ്റ്റായിരിക്കപ്പെട്ട എന്താ കയ്യാല ഒരേ ഒരു കയ്യ വെച്ചെന്ത്, അതും ഇടത്തെ കയ്യ വെച്ചെന്ത് ചൊല്ലുക, ഇടത്തെ കയ്യിലെ ചുണ്ടുവിരല വെച്ചെന്ത് ചൊല്ലുക, അത്ര ഈസിയാവാക്കും അത് തൂക്കിയെടുത്തു. ഗോപന്മാർക്കെല്ലാം ആ മുതല കൊഞ്ചം ഭയമിരുന്നത് എപ്പടി ഏറുമോ. ആനാ ഭഗവാന്റെ അപ്പടി ഒരു എന്നെ ചൊല്ലறது പ്രേമയല്ല, ശരണാഗതി. ഭഗവാനെ നമ്പിനാന വേറൊന്നും വേണ്ടാങ്കറ ശരണാഗതിയിലേക്ക് അവ വന്നിരിക്കുക. എന്നാലും അവൾക്ക് അന്ന് ഭയമൊന്നും ഇരിക്കലില്ല. ഭവതി വിധൃതശൈലേ ബാലികാഭിഹി വയസ്യൈഹി അപി വിഹിതവിലാസം. ഭഗവാൻ എന്താ ഒശക്തി വിധൃത ശൈലേ ഉശക്തി ഇരിക്കപ്പെട്ട എന്താ ശൈലം പർവ്വതத்துக்கு ഇല്ല ബാലികാഭിഹി ഗോപബാലികകളിരിക്കാളാം. വയസ്യൈഹി സമപ്രായമാന കൃഷ്ണനോടെ അതേ പ്രായമാന ആളുകളിരിക്കാളാം. അപ്പുറം ഗോപകുമാരന്മാരിരിക്കാളാം. എല്ലാരുമാ ചേർന്നത് വിഹിതവിലാസം കേളിലാപാതിലോലം.
വളയാട്ടുകൾ തമാശെല്ലാം വീശന്തിരിക്കാളാം. ഒരു ரொம்ப ഗൗരവமான കാര്യം പണ്ണത്തെ നമ്മളൊന്നും ആരും പേശമാട്ടോം ഇല്ല. ரொம்ப മുഖമെല്ലാം அப்படியே ടെൻസ്ഡായിരിക്കും. എങ്കിൽ അപ്പടിയൊന്നുമില്ല. എത്ര പെരിയ ഗോവർദ്ധനത്തെ വശത്തിൽ നിന്നിട്ടും ഭഗവാനുക്ക് ഒരു ടെൻഷനും ഇരിക്കலையா. സവിധമിളിതധേനുഹു ഏകഹസ്തേന കണ്ടൂയതി സതി. ഇനി ഇതെല്ലാം ചൊല്ലിന്നിരിக்கிறதுக்கு നടുവിൽ എന്താ ഇടത്തെ കയ്യാൽ തൂക്കിന്നിരിക്കാൻ, വലത്തെ കയ്യാൽ இந்த പശുക്കളെല്ലാം என்ன பண்ணுறது ഭഗവാനോട് കിട്ടൊക്കെ വന്നത് പിടി ഒരശിന്ന് നിൽക്കുമാ ഇപ്പോ. അപ്പൊ അപ്പടി വരപ്പെട്ട പശുക്കള് அந்த இன்னொரு കയ്യാല ലേശ ചൊറഞ്ച് ചൊറഞ്ച് കൊടുക്കറാ. പശുക്ക് ரொம்ப പിടിക്കും നമ്മൾ ചൊറിഞ്ച് കൊടുത്തയച്ചന. പശുക്കളെല്ലാ പെറ്റ്സുക്കുമേ പെറ്റ് അനിമൽസ് എല്ലാമേ കിട്ടൊക്കെ വന്ന് ഉட்காரത് നമ്മളിപ്പടി കയ്യാല ഇത് പണി കൊടുത്താൽ അതുങ്ങൾക്ക് ரொம்ப പിടിക്കും. അതേമാതിരി ചൊറിഞ്ചു കൊടുക്കറാരാ. സർവേ പശുപാലാഹ തോഷം ഐഷന്ത. இதை பார்த்துட்டு இந்த கோபமாருக்கெல்லாம் ரொம்ப சந்தோஷமாச்சு. ஆனால் அவளுக்கு பயமே இல்லாய்க்கவா ഇത്ര ഈസിയാ ഭഗവാൻ ഇത് ചെയ്യറാൻ பார்த்துட்டு இந்த ഗോപന്മാർക്കെല്ലാം ரொம்ப സന്തോഷമാச்சு. ഹരേ കൃഷ്ണ.